അപ്പൊ നമ്മുടെ എക്സ് BiggBoss contestant ആയിട്ടുള്ള റെനീഷ എന്തിന് ചെന്നൈ പോയി എന്നുള്ള സംശയങ്ങൾ പലരും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു കറക്റ്റ് ആൻസർ അല്ലെങ്കിൽ സൊല്യൂഷൻ നമുക്കിപ്പൊ കിട്ടിയിരിക്കുകയാണ്. റെനീഷ പോയത് BiggBossിന്റെ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ടാണ്. അതായത് നമ്മുടെ കണ്ടസ്റ്റന്റ്സ് വീടിന്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് അവർക്ക് ചെറിയൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലൈൻഡ് ഫോൾഡ് ഒക്കെ കെട്ടിയിട്ട് ലാസ്റ്റ് അവരുടെ ഒരു കളറിൽ ഹാൻഡ് മുക്കിയിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ടാസ്ക് ആണ്. പക്ഷെ അത് ടാസ്ക് ആയിട്ട് കൊടുത്തെങ്കിലും BiggBoss ഇപ്രാവശ്യം ഏഴിന്റെ പണി എന്ന് പറഞ്ഞുകൊണ്ട് പണി കൊടുത്ത് തന്നെ വേണമല്ലോ തുടങ്ങാൻ, ആ ഒരു രീതിക്കാണ് ഇത് പ്ലാൻ ചെയ്തത്. അപ്പോ ഇതിന് ആരോടും എന്താണ് വിൻ ചെയ്യാനുള്ള ക്രൈറ്റീരിയ അല്ലെങ്കിൽ ലാസ്റ്റ് റിസൾട്ട് എന്തിന്റെ ബേസിലായിരിക്കും പ്രഖ്യാപിക്കുന്നതെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ ലാസ്റ്റ് അവർ ടാസ്ക് എല്ലാം ചെയ്ത് എല്ലാവരും BiggBoss വീടിന്റെ ഉള്ളിൽ കയറിയതിന് ശേഷമാണ് BiggBoss ഇത് അനൗൺസ് ചെയ്തത്. സംഭവം ടൈമിലായിരുന്നു ടാസ്ക് ഇരിക്കുന്നത്. നമ്മൾ എത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതായിരുന്നു BiggBoss നോക്കിയത്. അങ്ങനെ ഫസ്റ്റ് നമ്മുടെ ആര്യനാണ് ജയിച്ചത്. ആര്യനാണ് ഏറ്റവും കൂടുതൽ കുറവ് സമയത്തിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ബിന്നി, പിന്നെ ഷാനവാസ്. ഇങ്ങനെയാണ് വൺ ടു ത്രീ പൊസിഷൻസ് വന്നിരിക്കുന്നത്. അപ്പോ അതായിരുന്നു ആദ്യത്തെ ടാസ്ക്. ഈ ടാസ്കിന് ശേഷം അവർക്കൊരു ബാഡ്ജ് പോലത്തെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റാർ. ആ സ്റ്റാർ കിട്ടിയവർക്ക് മാത്രമാണ് ഫുൾ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയുള്ള പെട്ടി കറക്റ്റ് ആയിട്ട് കിട്ടിയത്. ബാക്കിയുള്ളവരുടെ പെട്ടിയിൽ വന്നതൊക്കെ യൂണിഫോമും അതുപോലെയുള്ള കുറെ സംഭവങ്ങളൊക്കെയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് BiggBoss അവർക്ക് കൊടുത്തത്. എന്നിട്ട് BiggBoss ഇതൊരു ടാസ്ക് ആണെന്ന് അനൗൺസ് ചെയ്യുകയും ചെയ്തു. അപ്പൊ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് ഈ ബാഡ്ജ് കിട്ടിയവർക്ക് മാത്രമാണ് ഇപ്പൊ ഫുൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അതെല്ലാം കിട്ടണമെങ്കിൽ അവർ കളിച്ച് തന്നെ അത് നേടണം. ഇതിനു മുമ്പുള്ള എല്ലാ സീസൺസിലും ഇവര് വന്ന് ഇവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ BiggBoss അപ്പൊ തന്നെ കൊടുത്ത് എല്ലാം എന്താ ഒരു വീട്ടിൽ താമസിക്കാൻ പോണ പോലെയായിരുന്നു. പക്ഷെ ഇനി മുതൽ താമസമൊന്നുമല്ല, കുറച്ച് പണിയെടുത്താലേ കാര്യങ്ങളൊക്കെ നടന്നു പോകുള്ളൂ എന്നുള്ള ഒരു തീമിലോട്ടാണ് BiggBossിന്റെ പോക്ക്. അപ്പോ ഈ ബാഡ്ജ് ഇനി തട്ടിയെടുക്കുന്നവർക്കാണ് ഈ സാധനങ്ങളെല്ലാം കിട്ടുള്ളൂ. ഇപ്പൊ ബിന്നിയുടെ കയ്യിലാണ് ഒരു ബാഡ്ജ് ഇരിക്കുന്നത്. ബിന്നിയുടെ ബാഡ്ജ് നാളെ വേറെ ആരെങ്കിലും അടിച്ചു മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ബിന്നിയുടെ പെട്ടി തിരിച്ച് BiggBossിന്റെ അടുത്തോട്ട് പോകും. ആർക്കാണോ ബാഡ്ജ് കിട്ടിയിരിക്കുന്നത് അവരുടെ പെട്ടി ഫുള്ളായിട്ട് BiggBoss കൊടുക്കും. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ ഇതിനു വേണ്ടിയിട്ടുള്ള മത്സരങ്ങൾ നമുക്ക് ലൈവിൽ ഇപ്പോ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ ടാസ്കിന്റെ എൻഡ് എങ്ങനെയായിരിക്കും, ഇതിൽ നിന്ന് ആരെങ്കിലും അടിച്ചു മാറ്റോ അല്ലെങ്കിൽ സേഫ് പ്ലേ നടത്തുമോ എന്നൊക്കെ അറിയാം. അപ്പൊ BiggBoss എടുത്തു പറഞ്ഞിട്ടുണ്ട്, sharing is not caring, it's boring എന്ന്. അതുകൊണ്ട് പെങ്ങളൂട്ടി പാസും അല്ലെങ്കിൽ ഫ്രണ്ട് പാസോ എന്നൊന്നും പറഞ്ഞ് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല. അടിച്ചു മാറ്റി തന്നെ കളിച്ച് തന്നെ സാധനം കിട്ടിയാ നമുക്ക് പെട്ടി കിട്ടും എന്നുള്ള സ്കീമിലാണ് BiggBoss. അപ്പൊ എന്തായാലും ഈ ടാസ്ക് ഇഷ്ടപ്പെട്ടു. കാരണം ആദ്യം തന്നെ ഒരു ടാസ്ക് കൊടുത്ത് തമ്മിലൊരു ഫൈറ്റ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് BiggBoss നോക്കുന്നത്. എന്തായാലും BiggBoss BiggBossിന്റെ വഴിക്ക് പോട്ടെ, കണ്ടസ്റ്റൻസ് എന്താണ് ചെയ്യാൻ പോണേന്ന് നമുക്ക് കണ്ടറിയണം. അപ്പൊ റെഗുലർ ആയിട്ടുള്ള BiggBoss അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.